പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. ഞാൻ 22/3/2023 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ ഭർത്താവ് ജൂഡ്ലാൽ, മോള് ആൻ മരിയ. ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ എനിക്ക് ലഭിച്ച രോഗസൗഖ്യമാണ്. എൻ്റെ കൈയുടെ തോളലിന് ഭയങ്കര വേദനയായിരുന്നു. ഭയങ്കര വേദന വെച്ചാൽ എനിക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അൾത്താരയിൽ തൈലമൊഴിച്ച് അവിടെ തിരികെത്തിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് അറിയാതെ ആ ചേച്ചിയുടെ തൈലം എൻ്റെ തോളലിലേക്ക് വീഴുകയും അതൊരുപാട് എനിക്ക് വീണു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ആ ഒരു നിമിഷം മുതൽ എൻ്റെ വേദന മാറി എന്നുള്ളതാണ്. പക്ഷെ ഞാനത് അറിയുന്നത്, ഞാനത് ഓർക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് കൈക്ക് വേദനയില്ലല്ലോ എന്നുള്ളത്. അതാണ് എനിക്ക് ആദ്യം ലഭിച്ച രോഗസൗഖ്യം. ഇത് എൻ്റെ ഹസ്ബൻഡ് ടാക്സി ഡ്രൈവറാണ്. അപ്പം ഞങ്ങളുടെ പഴയ വാഹനം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നും ആക്സിഡൻ്റ് ആവും, വരുമാനമില്ല, ഭയങ്കര ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ലോൺ അടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പുതിയ വണ്ടി മേടിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള കൃപയാലായിട്ട് ഞങ്ങൾക്ക് ഒരു പുതിയ വാഹനം വാങ്ങിക്കാനായിട്ടും സ്ഥിരമായിട്ടൊരു വരുമാനം ഞങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള കൃപ ലഭിച്ചു. മോൾക്ക് ഒരു അലർജി അസുഖം ഉണ്ടായിരുന്നു ഏകദേശം 2 വർഷത്തോളമായിട്ട്. അത് മോളും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ മിക്കവാറും അവളെ ഹോസ്റ്റലിൽ പോയി വിളിച്ചിട്ട് വരണം ഡോക്ടറിനെ കാണിക്കാനായിട്ട്. മേല് മുഴുവൻ തണർത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും ഇട്ട് എന്നും പ്രാർത്ഥിക്കും ഈ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട്. മാതാവ് ഇതെന്ന് വെച്ചാൽ ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് മരുന്ന് കഴിച്ചു, പക്ഷെ മാറുന്നേ ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി പൂർണ്ണമായിട്ട് അവൾക്ക് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ മോൾക്ക് അവൾ 1.5 വർഷം +2 കഴിഞ്ഞ അപ്പോൾ മുതൽ ജർമ്മൻ പഠിക്കുകയായിരുന്നു, ജർമ്മനിക്ക് നേഴ്സിംഗ് പഠനത്തിനായിട്ട്. അപ്പം അവൾക്ക് പരീക്ഷ B2-ൻ്റെ പരീക്ഷ എഴുതിയിട്ട് 2 പ്രാവശ്യം എഴുതി. പക്ഷേ ഒരൊറ്റ മൊഡ്യൂളേ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരൊറ്റ മൊഡ്യൂൾ വെച്ച് തന്നെ അവൾക്ക് ജർമ്മനിക്ക് പോകാനായിട്ടും അവൾ 2024 ജൂണിൽ ജർമ്മനിക്ക് പോവുകയും അവളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടും ഇപ്പോൾ വെക്കേഷനായിട്ട് ഇന്നലെ അവൾ വന്നതായിരുന്നു. ഇന്ന് എന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അവിടെ ചെന്നതിന് ശേഷം അവൾക്ക് അവളുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള വിസ അത് അവൾക്ക് ഒക്ടോബർ 2024 അവൾക്ക് ഇഷ്യൂ ചെയ്തതാണ്. പക്ഷേ അത് അവൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ പുതിയ സ്ഥലത്തേക്ക് സ്ഥലം മാറി താമസിച്ചപ്പോൾ അവർ പുതിയ സ്ഥലത്തേക്ക് തരുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്കത് പുതിയ സ്ഥലത്തേക്ക് അത് വന്നിട്ടുമില്ല. പഴയ സ്ഥലത്ത് അന്വേഷിക്കാൻ ചെന്നപ്പോൾ അത് അവർ അയച്ചിട്ടുണ്ട്. അതെവിടെയോ ഒരു മിസ്പ്ലേസ് ആയി, എവിടെയാണെന്ന് അവർക്കും അറിയില്ല. അതിനുവേണ്ടി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചെങ്കിലും അത് ഒരു 6 മാസത്തോളമായി. അങ്ങനെ അവളൊരു ടെമ്പററി വിസ വെച്ചിട്ടായിരുന്നു അവിടെ സ്റ്റേ ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. ഈ 2025 മെയ് 30 ആകുമ്പോഴത്തേക്കും അത് തീരും. പക്ഷെ മെയ് ആയിട്ടും അതിന് യാതൊരുവിധ ഒരു മൂവ്മെൻറ്റും കാണുന്നില്ല. എന്ത് ചെയ്യും എന്നറിയാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ 5ാമത്തെ ഉടമ്പടി പുതുക്കുന്നത് ഞാൻ മെയ് 2-ലാണ്. ഞാനത് ഉടമ്പടി പുതുക്കുമ്പോൾ മാതാവിന് പ്രത്യേകം ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. മാതാവ് ഇതെനിക്ക് ഒരു അത്ഭുതമായിട്ടതെനിക്ക് മാതാവ് തന്നതാണെന്ന് തന്നെ എനിക്കത് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് കൃപ ലഭിക്കണമേ എന്ന്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത 4-ാമത്തെ ദിവസം തന്നെ മെയിൽ വരികയും അത് ആ മെയ് 16-ന് തന്നെ അവൾക്കത് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതും ആ പഴയ വിസ എവിടെയാണോ അവൾക്ക് മിസ്സായത് ആ സെയിം വിസ തന്നെ അവൾക്ക് ലഭിക്കുകയും ആ പഴയ സ്ഥലം തന്നെയായിരുന്നു എഴുതിയിരുന്നേച്ചത്. ആ സ്ഥലം മാറ്റി ഒരു പുതിയ വിസ അന്ന് തന്നെ അവർ ഇഷ്യൂ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ചെയ്യുന്നത് പത്രം കൊടുക്കുമ്പോൾ കൂടുതലും അക്രൈസ്തവർക്കാണ് പത്രങ്ങൾ കൊടുക്കാറ്. കാരുണ്യപ്രവൃത്തികളായിട്ട് ഇപ്പോൾ രോഗങ്ങളായിട്ടാണെങ്കിലും എന്തെങ്കിലും സാമ്പത്തിക പഠിക്കുന്നതിൻ്റെ എന്തെങ്കിലും ആണെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യും. എനിക്കത് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അത് മറ്റുള്ളവരോടാണ് ചോദിച്ചിട്ടാണെങ്കിലും അത് ചെയ്യാനായിട്ടുള്ള കൃപ എനിക്ക് നൽകിയിട്ടുണ്ട്. ഇന്നുവരെ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന അതൊരു അനുഭവമാക്കി മാറ്റിയത് ഉടമ്പടി എടുത്തതിന് ശേഷം. ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ഒരു വിശുദ്ധ കുർബാന ഒരിക്കലും ഒരു അനുഭവമായിരുന്നില്ല. അതെന്നാണോ ഉടമ്പടി എടുത്തത് അന്ന് മുതൽ തന്നെ എനിക്ക് വിശുദ്ധ കുർബാനയിൽ ഈശോയെ ഒരുപാട് സ്നേഹിക്കാനായിട്ടാണെങ്കിലും അതൊരു അനുഭവമാക്കി മാറ്റാനായിട്ട് സാധിച്ചു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 32 40-ാം തിരുവചനം. ഞാൻ അവരുമായി ഒരു ശാശ്വതമായ ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. എപ്പോഴും ദൈവസ്നേഹം ഈശോയുടെ തന്നെ ഒരു വലിയ ഇനീഷ്യേറ്റീവാണെന്ന് നമുക്ക് മനസ്സിലാകും.
ദൈവവചനവും നമ്മോട് പറയുന്നത് തന്നെയാണ്. എന്നിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ എന്തുമാത്രം അവരെ സ്നേഹിക്കുന്നു, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകോട് ചേർത്ത് വയ്ക്കുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. എന്തുമാത്രം ദൈവസ്നേഹത്തിൽ നമ്മെ ആഴപ്പെടുത്തുവാൻ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരുപാട് ഉടമ്പടി വസ്തുതകൾ നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാം. ഈശോ തന്നെ ഉടമ്പടി, വിശുദ്ധ കുർബാന എന്ന ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. ഈശോ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഓർമ്മിച്ചു കൂടുമ്പോൾ, നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അതാണ് ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന വിശുദ്ധ കുർബാന എന്ന വലിയ ഉടമ്പടി. അതിലൂടെ നാം എന്നും ഈശോയെ വിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിക്കുകയാണ്. അതിനുള്ള ഒരുക്കവും യോഗ്യതയും നമുക്കുണ്ടാവണമെന്ന് ഉടമ്പടിയിലൂടെ നമുക്ക് കൂടുതൽ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. സിമി ഇവിടെ വന്ന് ഉടമ്പടി നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ വളരെ കാലമായിട്ടുണ്ടായിരുന്ന ഷോൾഡർ പെയിൻ മാറിയത് വളരെ അത്ഭുതമായി നമുക്ക് തോന്നുകയാണ്. കാരണം അടുത്ത് നിന്നിരുന്ന ഈ ഉടമ്പടി ഈ അൾത്താരയിൽ തന്നെ അറിയാതെ വീണുപോയ ഒരു തൈലം, മറ്റൊരു വ്യക്തിയുടെ തൈലം അറിയാതെ ഈ സിമിയുടെ ഷോൾഡറിൽ വീണ് ഉടനെ ആ ഷോൾഡർ പെയിൻ മാറി എന്നാണ് സിമി സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു പക്ഷേ എന്നല്ല, മാതാവ് തന്നെ ആ തൈലം ഒഴിച്ച് ആ സൗഖ്യം ഉടൻ പരിഹാരം എന്ന പോലെ മാതാവ് തന്നെ ആ സൗഖ്യം കൊടുത്തതാണ് എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു വണ്ടി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എപ്പോഴും. അതൊരു കംപ്ലൈൻ്റുള്ള വണ്ടിയായിരുന്നു. അങ്ങനെയുള്ള ജീവിത വരുമാനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് നമുക്ക് പരിഹാരം നൽകുന്ന ഒരു വലിയ ജീവിത പദ്ധതിയിലേക്കാണ് നാം കാലെടുത്ത് വയ്ക്കുന്നത്. ഉടമ്പടി നമുക്കൊരിക്കലും ഒരു നഷ്ടമല്ല. ശരിയാണ്, നമുക്ക് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് സാക്രിഫൈസ് ആണെങ്കിലും അതൊരു ജീവിത ശൈലിയായി മാറുമ്പോൾ നാം അതിനോട് വളരെ ആനന്ദത്തോടുകൂടി സന്തോഷത്തോടുകൂടി നാം ഏറ്റെടുക്കുകയാണ്. നമുക്കൊരു വ്യക്തത വരികയാണ്, ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെല്ലാം ഈശോയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, എൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഈശോയാണെന്നുള്ള ഒരു വലിയ ബോധ്യം നമുക്ക് വീണ്ടെടുക്കുകയാണ്. അതുപോലെ തന്നെ മകളുടെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടത് വിസ എക്സ്റ്റൻഷൻ ആവശ്യമായി വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിയോഗം വെച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ക്ലോക്ക് പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. കാരണം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നിൻ്റെ അടുത്ത് ഓടിയെത്തുമെന്നുള്ളതാണ്. ഏത് ദുരന്തം നിനക്ക് വന്നാലും ഞാൻ അവിടെ ഉണ്ടായിരിക്കും. നിൻ്റെ പ്രൊട്ടക്ഷൻ, നിൻ്റെ സംരക്ഷണം എൻ്റെ കൈകളിലാണെന്ന് പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെപ്പോഴും ഉടമ്പടിയിലായിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ സ്നേഹവും സുഗന്ധാഭിഷേകവും സാമീപ്യവും നമുക്ക് നൽകട്ടെ. ഈശോയെ കൂടുതൽ കൂടുതൽ വിശുദ്ധ കുർബാനയിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ ഒരു കയ്യടിയോടുകൂടി സിമിക്കും കുടുംബത്തിനും വേണ്ടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.